kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ് attukal pongala. സ്ത്രീജന പങ്കാളിത്തം കൊണ്ട് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ഉത്സവമാണ് ഇത്. കുംഭമാസത്തിലെ വെളുത്തവാവും പൂരം നക്ഷത്രവും ഒന്നിച്ചു വരുന്ന ദിവസമാണ് pongala ആഘോഷിക്കുന്നത്. thiruvananthapuram നഗരം മുഴുവൻ pongala അടുപ്പുകൾ കൊണ്ട് ഈ ദിവസം നിറയുന്നു. സ്ത്രീകളാണ് പൊങ്കാലയിടുന്നത്. thiruvananthapuram ത്താണ് attukal bhagavathy ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാർവതി ദേവിയുടെ മറ്റൊരു രൂപമായാണ് attukal ഭഗവതിയെ കണക്കാക്കുന്നത്. സ്ത്രീകളുടെ ശബരിമല എന്നും attukal bhagavathy ക്ഷേത്രം അറിയപ്പെടുന്നു. attukal bhagavathy ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷമാണ് pongala. ദിവസങ്ങൾക്ക് മുൻപേ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. കുത്തിയോട്ടത്തിനുള്ള ബാലന്മാർ ദിവസങ്ങൾക്ക് മുൻപേ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. kerala ത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഉത്സവത്തിന് ഒരു ദിവസം മുൻപേ thiruvananthapuram ത്തെത്തി ഇടം പിടിക്കുന്നു. ഭക്തിയോടെ വ്രതമെടുത്താണ് ഭക്തർ ഇവിടെ എത്തുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രം, പഴവങ്ങാട് ഗണപതി ക്ഷേത്രവും നഗരത്തിലെ മറ്റു ക്ഷേത്രങ്ങളും ഭക്തജനങ്ങളെ കൊണ്ട് നിറയുന്നു. ഉത്സവ ദിവസം ക്ഷേത്ര പരിസരത്തേക്ക് പുരുഷന്മാർക്ക് പ്രവേശനമില്ല. ക്ഷേത്രത്തിലെ പണ്ടാര അടുപ്പിൽ തീവയ്ക്കുന്നതോടെ അവിടെ നിന്നും അടുത്തടുത്ത അടുപ്പുകളിലേക്ക് തീ പകർന്നു നൽകുന്നു. attukal പൊങ്കാലയുടെ ഐതിഹ്യം കണ്ണകിയുമായി ബന്ധപ്പെട്ടതാണ്. മോഷ്ടാവെന്ന് മുദ്രകുത്തി തൻ്റെ ഭർത്താവിനെ വധിച്ചതിൽ രോഷാകുലയായ കണ്ണകിയുടെ കോപാഗ്നിയിൽ മധുര നഗരം വെന്തു വെണ്ണീറായി. തുടർന്ന് കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രാമധ്യേ ദേവി കിളിയാറ്റിൻകരയിൽ വിശ്രമിക്കുകയും ദേവിയുടെ ക്രോധം ശമിപ്പിക്കാൻ ഭക്തർ പൊങ്കാലയർപ്പിക്കുകയും അതിനുശേഷം എല്ലാ വർഷവും അതേ ദിവസം അത് തുടർന്നു പോരുകയും ചെയ്യുന്നു. അരിയും ശർക്കരയും നെയ്യും തേങ്ങയും ചേർത്ത് മൺപാത്രത്തിലാണ് pongala തയ്യാറാക്കുന്നത്. നഗരം മുഴുവൻ പൊങ്കാലയർപ്പിക്കുമ്പോൾ അത് ജനങ്ങൾക്കിടയിൽ ഐക്യവും സാഹോദര്യവും ഊട്ടിയുണർത്തുന്നു. പ്രായവ്യത്യാസമില്ലാതെ വലുപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ചാണ് പൊങ്കാലയർപ്പിക്കുന്നത്. ഭരണകൂടവും സംഘടനകളും പ്രദേശത്തെ ജനങ്ങളും ഇവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നു. thiruvananthapuram എയർപോർട്ടിൽ നിന്ന് ആറ് കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാല് കിലോമീറ്ററുമാണ് ക്ഷേത്രത്തിലേക്ക് ദൂരം. റോഡ് മാർഗം ക്ഷേത്രത്തിലേക്ക് ബസ്, ടാക്സി സൗകര്യങ്ങളും ലഭ്യമാണ്. മണിക്കൂറുകളോളം അടുപ്പ് കത്തിച്ച് pongala തയ്യാറാക്കുന്നു. അതിനുശേഷം പൂജാരികൾ പൊങ്കാലയിൽ ജലം തെളിക്കുന്നതോടെയാണ് പൊങ്കാലയ്ക്ക് അവസാനമാകുന്നത്. അതുവരെ ഭക്ഷണം കഴിക്കാതിരുന്ന ഭക്തർ ഇതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കുന്നത്. ഈ സമയം നഗരത്തിലെല്ലായിടത്തും വ്യക്തികളും സംഘടനകളും രുചികരമായ അന്നദാനവും നടത്തുന്നു. പൊങ്കാലയർപ്പിച്ച ഭക്ഷണവുമായി ഭക്തർ വീടുകളിലേക്ക് യാത്രയാവുന്നതോടെ ഉത്സവത്തിന് സമാപനമാകുന്നു. റോഡുകൾ വൃത്തിയാക്കി ഭക്തർ അവരവരുടെ വീടുകളിലേക്ക് മടങ്ങുന്നതോടെ ലോകത്തിലെ ഏറ്റവും വലിയ സ്ത്രീകളുടെ കൂട്ടായ്മയ്ക്കും സമാപനമാവുന്നു. ജനങ്ങളെ ഒത്തുചേർന്ന് ഒന്നിച്ചാഘോഷിക്കുന്ന ഇത്തരം ഉത്സവങ്ങളാണ് ജനങ്ങളെ ഒരു കൊടിക്കീഴിൽ യോജിപ്പിക്കുന്നത്. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.